അത് പിന്നെ പഴങ്കഞ്ഞിയൊക്കെ ഇപ്പൊ ആര് കുടിക്കാനാ?
പഴങ്കഞ്ഞിക്കോ ടേസ്റ്റ് ഇല്ലാത്തത്? ഇത്തിരി കുഴിയുള്ള ഒരു പരന്ന പിഞ്ഞാണത്തില് വെള്ളം കൂടുതലാക്കി പഴങ്കഞ്ഞി കോരി ഇടണം. എന്നിട്ട് അതിലേക്ക് നല്ല കട്ട തൈര് ഒഴിക്കണം. എന്നിട്ട് നല്ല പച്ചമുളക് കീറിയിട്ട മാങ്ങാക്കറി, പച്ചമുളക് കീറിയിട്ട ആ, അതിലേക്ക് ഒഴിച്ചിങ്ങനെ ഞെരടി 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 ചേർക്കണം.
മാങ്ങാക്കറി.
എന്നിട്ട് ദാ തലേ ദിവസത്തെ മരച്ചീനി അതിലേക്ക് കോരി ഇടണം. എന്നിട്ടിങ്ങനെ ഇളക്കി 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 രണ്ട് ലാമ്പ് ലാമ്പി ഒരൊറ്റ കുടി.
അത് പിന്നെ പഴങ്കഞ്ഞിയൊക്കെ ഇപ്പൊ ആര് കുടിക്കാനാ?
പഴങ്കഞ്ഞിക്കോ ടേസ്റ്റ് ഇല്ലാത്തത്? ഇത്തിരി കുഴിയുള്ള ഒരു പരന്ന പിഞ്ഞാണത്തില് വെള്ളം കൂടുതലാക്കി പഴങ്കഞ്ഞി കോരി ഇടണം. എന്നിട്ട് അതിലേക്ക് നല്ല കട്ട തൈര് ഒഴിക്കണം. എന്നിട്ട് നല്ല പച്ചമുളക് കീറിയിട്ട മാങ്ങാക്കറി, പച്ചമുളക് കീറിയിട്ട ആ, അതിലേക്ക് ഒഴിച്ചിങ്ങനെ ഞെരടി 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 ചേർക്കണം.
മാങ്ങാക്കറി.
എന്നിട്ട് ദാ തലേ ദിവസത്തെ മരച്ചീനി അതിലേക്ക് കോരി ഇടണം. എന്നിട്ടിങ്ങനെ ഇളക്കി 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 രണ്ട് ലാമ്പ് ലാമ്പി ഒരൊറ്റ കുടി.